ജീവിതത്തിൽ ഒറ്റക്കാണെന്നുള്ളത് പലപ്പോഴും കുറേ എന്താ പറയുക വർഷങ്ങൾക്ക് മുന്നേ തോന്നിയിട്ടുണ്ടായിരുന്നു. പല അവസ്ഥകൾ വന്നപ്പോഴും ഒറ്റക്കാണ് ഒറ്റക്കാണ്, ആരുമില്ല, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ, പടച്ചോൻ എന്താണ് എന്നോട് ഇങ്ങനെ, സങ്കടങ്ങൾ മാത്രം ചിന്തിക്കാനുള്ള ഇങ്ങനെ എന്താ പറയുക ഭയങ്കര എപ്പോഴും പ്രശ്നങ്ങളും ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സമയത്ത് കടന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും നമുക്ക് ഇത് പറഞ്ഞു തരാനും ആരുമില്ല. നമ്മൾ എന്താ പറയുക നമുക്കറിയില്ല ഇതിൻ്റെ കറക്റ്റ് റീസൺ എന്താണെന്നൊക്കെ ഉള്ളത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ചിലപ്പോൾ പടച്ചോനിലേക്ക് കൂടുതൽ അടുപ്പിക്കാനായിരിക്കും ചിലപ്പോൾ നമുക്ക് അങ്ങനെ ഓരോ പരീക്ഷണങ്ങൾ ഇട്ട് തന്നത്. ഇപ്പം ആ പരീക്ഷണങ്ങൾ ഇട്ട് തന്നതുകൊണ്ടാണല്ലോ പിന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നിൽക്കുന്നതും ഇപ്പം ഈ ഒരു ഗ്രൂപ്പിലൊക്കെ ആഡ് ആവാൻ കാരണമൊക്കെ തന്നെ അന്നത്തെ അനുഭവങ്ങൾ കൊണ്ടാണ്. അതെന്താണ് അറിയണം, എന്തുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് മാത്രം എന്നൊക്കെ ഉള്ളത്. അപ്പം അതിൻ്റെയൊക്കെ ഉത്തരം അന്ന് എനിക്ക് പടച്ചോൻ കുറേ മാം പറഞ്ഞ പോലെ കുറേ ചോദ്യങ്ങളായിരുന്നു തന്നത്. എനിക്കതിൻ്റെ ഉത്തരങ്ങളാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഒന്ന് എന്നെ ബോൾഡാക്കാൻ വേണ്ടിയിട്ട്, മക്കൾക്ക് വേണ്ടിയിട്ട്, നമ്മൾ ചിന്താഗതി എന്താ പറയുക ഒന്നും കൂടി വിശാലമായി ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്ന് മാഷാ അല്ലാഹ് എനിക്ക് ഉത്തരം കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ അള്ളാനെ ഞാൻ അൽഹംദുലില്ലാ എന്ന് പറയാതെ കിടക്കലില്ല. എന്താ വെച്ചാൽ ഒരുപാട് സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ പോസിറ്റീവാക്കി തന്നതിനും നമ്മളെ മനസ്സിലാക്കി എന്താ പറയുക നമ്മളെ ചേർത്ത് പിടിക്കാന്ന് പറയില്ല, പടച്ചോൻ ചേർത്ത് പിടിക്കുന്നുണ്ട്, അത് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. നമ്മളിങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുന്ന സമയത്ത് നമുക്കത് എന്താ പറയുക അത് ഫീൽ ചെയ്യാനും പറ്റുന്നുണ്ട്.